പ്രിയപ്പെട്ട പഠിതാക്കളെ, പത്താം തരം തുല്യതയുടെ ഭൗതികശാസ്ത്രത്തിൻ്റെ രണ്ടാമത്തെ അധ്യായമായ ശബ്ദവും കേൾവിയും എന്ന പാഠഭാഗമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൻ്റെ അടുത്ത ഭാഗമാണ് ഇന്ന് പറയുന്നത്, അതായത് ശ്രവണപരിധി. ശ്രവണപരിധിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. മനുഷ്യൻ്റെ കേൾവി പരിധി തീരുമാനിക്കുന്നത് ഏതെല്ലാം ഘടകങ്ങളെ ആശ്രയിച്ചാണെന്ന്, അതായത് ഒരു ഘടകം ശബ്ദത്തിൻ്റെ തീവ്രതയാണ്. നമുക്ക് നോക്കാം. ചില അവസരങ്ങളിൽ നാം ഒരു ശബ്ദവും കേൾക്കാത്ത ചില അവസരങ്ങളിൽ, അതായത് നാം ഒരു ശബ്ദവും കേൾക്കാതിരിക്കുമ്പോഴും നായയോ കിളികളോ ശബ്ദം ശ്രവിക്കുന്നതിനായി ചെവി കൂർപ്പിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന്. അതായത് പട്ടിയും പൂച്ചയൊക്കെ ഇല്ലേ, പിന്നെ കിളികളുമൊക്കെ ഇങ്ങനെ, കിളികൾ സാധാരണ നമ്മൾ ശ്രദ്ധിക്കാറില്ല, പക്ഷേ പട്ടിയും പൂച്ചയൊക്കെ ചെവി ഇങ്ങനെ കൂർപ്പിച്ച് വെക്കുന്നത് നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാകും അല്ലേ? അപ്പോൾ അതെന്തായിരിക്കും കാരണം? അവ എന്തോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്, അതല്ലേ കാത് കൂർപ്പിച്ചിരിക്കുന്നത്. പക്ഷെ നമുക്കത് കേൾക്കാൻ കഴിയുന്നില്ല. നാം കേൾക്കാത്ത ചില ശബ്ദങ്ങൾ അവ കേൾക്കുന്നത് കൊണ്ടല്ലേ ഇപ്രകാരം സംഭവിക്കുന്നത്. പ്രകൃതിയിലുണ്ടാകുന്ന എല്ലാ ശബ്ദങ്ങളും നമുക്ക് കേൾക്കാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റുന്ന ശബ്ദം എങ്ങനെയുള്ള എത്രയൊക്കെ ആണെന്ന് നമുക്ക് നോക്കാം. ഇരുപത് ഹേർട്സ് മുതൽ ഇരുപതിനായിരം ഹേർട്സ് വരെ ആവൃത്തിയുള്ള ശബ്ദങ്ങൾ മാത്രമേ നമുക്ക് കേൾക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റുന്ന ശബ്ദം ഇരുപത് ഹേർട്സ് ആവൃത്തി മുതൽ ഇരുപതിനായിരം ഹേർട്സ് ആവൃത്തി വരെയുള്ളതാണ് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. എന്നാൽ ഇരുപത് ഹേർട്സിൽ കുറഞ്ഞത് പത്ത്, പതിനഞ്ച്, അഞ്ച്, ആറ് ഹേർട്സ് ഒന്നും നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല. പിന്നെ ഇരുപത്തയ്യായിരം ഹേർട്സ്, മുപ്പതിനായിരം ഹേർട്സ്, നാൽപ്പതിനായിരം ഹേർട്സ്, ഇരുപത്തെട്ടായിരം ഹേർട്സ് ഇതൊന്നും നമുക്ക് കേൾക്കാൻ പറ്റുകയില്ല. ഈ ഇരുപതും ഇരുപതിനായിരത്തിൻ്റെയും ഇടയ്ക്കുള്ളത് മാത്രമേ നമുക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ശബ്ദങ്ങൾക്ക് ഇരുപത് ഹേർട്സിൽ കുറഞ്ഞ ശബ്ദവും ഇരുപതിനായിരം ഹേർട്സിൽ കൂടിയ ശബ്ദത്തിനൊക്കെ പ്രത്യേക പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. നമ്മളത് വഴിയെ പഠിക്കും. ഇനി ഇരുപത് ഹേർട്സ് എന്ന് പറയുന്നത് നമ്മുടെ ശ്രവണ പരിധിയുടെ നീചപരിധി, അതായത് ഏറ്റവും കുറഞ്ഞ് കേൾക്കാൻ പറ്റുന്ന ശബ്ദം ഇരുപത് ഹേർട്സാണ്. ഇനി ഇരുപതിനായിരം ഹേർട്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടിയ പരിധി, അതായത് ഉച്ചപരിധി. അപ്പോൾ ഉച്ചപരിധി നീചപരിധിയും ഓർത്തു വെക്കുക. ഇനി അടുത്ത ഭാഗം, ഇരുപത് ഹേർട്സിൽ കുറഞ്ഞ ആവൃത്തിയുള്ള ശബ്ദങ്ങളെ നാം ഇൻഫ്രാസോണിക് ശബ്ദമെന്നും ഇരുപതിനായിരം ഹേർട്സിൽ കൂടിയ ആവൃത്തിയുള്ള ശബ്ദങ്ങളെ നമ്മൾ അൾട്രാസോണിക് ശബ്ദമെന്നും പറയുന്നു. അപ്പോൾ ഇരുപത് ഹേർട്സിൽ കുറഞ്ഞത് പത്ത് ഹേർട്സും അഞ്ച് ഹേർട്സും നാല് ഹേർട്സും ഒക്കെ ഇൻഫ്രാസോണിക് ശബ്ദം. ഇനി ഇരുപതിനായിരം ഹേർട്സിൽ കൂടിയ ആവൃത്തിയുള്ളത് അൾട്രാസോണിക്, അതായത് ഇരുപത്തയ്യായിരം, ഇരുപത്തൊന്നായിരം, പന്ത്ര പിന്നെ മുപ്പത്തെട്ടായിരം ഒക്കെ അൾട്രാസോണിക് ശബ്ദം. ഇനി ഈ ഇൻഫ്രാസോണിക് ശബ്ദവും അൾട്രാസോണിക് ശബ്ദവും നമുക്ക് കേൾക്കാൻ പറ്റത്തില്ലെങ്കിലും ആ ശബ്ദങ്ങൾ കൊണ്ട് ചില ഉപയോഗമുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. അൾട്രാസോണിക് ഉപയോഗിക്കുന്ന സാഹചര്യം, അതായത് അൾട്രാസോണിക് ശബ്ദം ഉപയോഗിക്കുന്ന അവസരം ഏതാണെന്ന് ചോദിച്ചാൽ ഇവിടെ നാല് കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒരു രണ്ട് കാര്യമെങ്കിലും ഉറച്ച് പഠിച്ചു വെക്കുക. എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് ഈ ഒരു ചോദ്യം സാധാരണ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്.
അപ്പം നമുക്ക് നോക്കാം. സമുദ്രത്തിൻ്റെ ആഴമളക്കാൻ ഉപയോഗിക്കുന്ന സോണാറിൽ ഉപയോഗിക്കുന്നു. സോണാറിൽ അൾട്രാസോണിക് ശബ്ദം ഉപയോഗിക്കുന്നു. അതായത് ശബ്ദത്തിൻ്റെ പ്രതിധ്വനി അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉപകരണമാണ് കേട്ടോ സോണാറ്. ഇനി അടുത്തത്, കിഡ്നിയിലുണ്ടാകുന്ന കല്ലുകൾ പൊടിച്ചു കളയാൻ, കിഡ്നി സ്റ്റോണൊക്കെ പൊടിച്ചു കളയാൻ വേണ്ടി സോ അൾട്രാസോണിക്സ് പിന്നെ ശബ്ദം ഉപയോഗിക്കുന്നു. കരൾ, കിഡ്നി, ഗർഭപാത്രം തുടങ്ങിയ ആന്തരാവയവങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഉപയോഗിക്കുന്ന അൾട്രാസോണോഗ്രാഫി, അതെല്ലാവരും കണ്ടിട്ടുണ്ടാകും അല്ലേ? നമ്മൾ സ്കാൻ ചെയ്യാൻ പോകുന്ന അൾട്രാസോണോഗ്രാഫി എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിനും ഈ അൾട്രാസോണിക് ശബ്ദം ഉപയോഗിക്കുന്നു. പിന്നെ ഹൃദയപേശികളുടെ പ്രവർത്തനം മനസ്സിലാക്കുന്നതിനും അതിനായുള്ള ചിത്രങ്ങൾ എടുക്കുന്നതിനും അൾട്രാസോണിക് ശബ്ദം ഉപയോഗിക്കുന്നു. നന്നായിട്ട് പഠിച്ചു വെച്ചോളുക, ഇത് പരീക്ഷയ്ക്ക് വരുന്നതാണ്. ഇനി ശബ്ദത്തിൻ്റെ പ്രതിപതനം, ഒരിടത്ത് തട്ടിയിട്ട് പ്രതിധ്വനിക്കുകയല്ലേ, അത് പലപ്പോഴും നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അതിനെപ്പറ്റിയാണ് പറയുന്നത്. ഒരു ചെറിയ പരീക്ഷണമൊക്കെ ഇവിടെ പറയുന്നുണ്ട്. മിനുസമുള്ള ഒരു പ്രതലം പ്രതലമായ ദർപ്പണത്തിൽ ടോർച്ചിലെ പ്രകാശം പതിപ്പിച്ചാൽ അത് തിരിച്ചു വരാറില്ലേ? ഇതല്ലേ പ്രകാശ പ്രതിപതനം. ഇതുപോലെ മിനുസമുള്ള പ്രതലങ്ങളിൽ തട്ടി ശബ്ദം തിരിച്ചു വരുന്നതിനെയാണ് ശബ്ദ പ്രതിപതനം എന്ന് പറയുന്നത്. പ്രകാശത്തിൻ്റെ പ്രതിപതനം പോലെ ശബ്ദത്തിനും പ്രതിപതനമുണ്ട്. ഇത് തെളിയിക്കാനൊരു പരീക്ഷണമാണ്. ഒരു മേശയുടെ അഗ്രഭാഗത്ത് മിനുസമുള്ള ഒരു പ്രതലം കുത്തനെ നിർത്തുക. അതായത് ചിത്രത്തിൽ കാണുന്ന പോലെ രണ്ട് പി വി സി പൈപ്പുകൾ എടുത്ത് മേശപ്പുറത്ത് ഒരു നിശ്ചിത കോണളവ് വരുന്ന രീതിയിൽ വയ്ക്കുക. അതായത് രണ്ട് പി വി സി പൈപ്പുകൾ എടുത്തിട്ട് ഇതാ ഈ ഇങ്ങനെയുള്ള കോണളവിൽ ഇങ്ങനെയുള്ള കോണളവിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. കോണളവിൽ ഇവിടെ കണ്ടില്ലേ, ഇവിടെ കണ്ടല്ലോ നമ്മൾ ഈ ചിത്രം. ഈ ചിത്രത്തിലെ ഈ മിനുസമുള്ള പ്രതലത്തിൻ്റെ തൊട്ടിപ്പുറേ രണ്ട് പി വി സി പൈപ്പുകൾ ഇങ്ങനെ വെക്കുന്നു. രണ്ട് പൈപ്പുകളുടെയും അഗ്രങ്ങൾ അടുത്തു വരുന്ന ഭാഗം ബോർഡിന് സമീപമായിരിക്കണം. അതായത് ഇവിടെ കണ്ടില്ലേ, ഈ ബോർഡിന് മിനുസമുള്ള പ്രതലത്തിന് സമീപം ഇങ്ങനെ കുറച്ച് വിട്ടിട്ട് രണ്ട് പൈപ്പുകൾ ഇങ്ങനെ വെക്കുക. പൈപ്പിൻ്റെ വായ്ഭാഗത്ത് ചുണ്ടുകൾ ചേർത്ത് വെച്ച് സംസാരിക്കുക. അതായത് ഇപ്പോൾ ഒരാളിവിടെ ചുണ്ട് ചേർത്ത് വെച്ച് സംസാരിക്കുമ്പോൾ അത് ഇവിടെ തട്ടിയിട്ട് ഈ പൈപ്പിൽ കൂടെ മറ്റൊരാളുടെ ചെവിയിലേക്ക് എത്തുന്നു. അതാണ് ഇവിടെ പറയുന്നത്. ശബ്ദത്തിൻ്റെ പ്രതിപതനത്തെപ്പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഈ പരീക്ഷണം പറഞ്ഞത്. ചുണ്ടുകൾ ചേർത്ത് വെച്ച് സംസാരിക്കുക. കുശുകുശുക്കൽ നടക്കട്ടെ. ഈ സമയം മറ്റൊരാൾ രണ്ടാം പൈപ്പിൻ്റെ തുറന്ന അഗ്രഭാഗത്ത് ചെവി ചേർത്ത് പിടിക്കട്ടെ. എന്താണ് അയാളുടെ അനുഭവം എന്ന്, കാരണമെന്ത്? ഇത് ചെറിയ കുട്ടികളൊക്കെ പണ്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇങ്ങനെ ഒരു പൈപ്പൊക്കെ വെച്ച് ഇങ്ങനെ പതുക്കെ വർത്താനം പറയുന്ന പോലെയൊക്കെ കാണിക്കും, പറയും. എന്നിട്ട് മറ്റേ ആൾ കേൾക്കുന്നുണ്ടോ എന്ന് അങ്ങനെയൊക്കെയുള്ള പണ്ട് കാലത്തുള്ള കുട്ടികളുടെ കളിയിൽപ്പെട്ട ഒരു കാര്യമൊക്കെയാണിത്. പി വി സി പൈപ്പൊന്നും ഇല്ലെങ്കിൽ ഒരു ചെറിയ കുഴലൊക്കെ കിട്ടിയാലും കുട്ടികൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണാം.
ഇനി ദർ ഇപ്പം ഈ ആദ്യം ഇവിടെ ഒരു ദർപ്പണം വെക്കാൻ പറഞ്ഞു. ദർപ്പണം എന്ന് പറഞ്ഞാൽ കണ്ണാടി. പിന്നെ അത് മാറ്റി ചാക്ക് കഷ്ണം വെക്കുക, പിന്നെ പരുക്കൻ തുണി വെക്കുക. അതായത് ഈ രണ്ട് പൈപ്പുകൾ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ആദ്യം ഒരു കണ്ണാടി വെക്കുക, പിന്നെ ഒരു ബോർഡ് വെക്കുക, പിന്നെ ഒരു ചാക്ക് കഷ്ണം വെക്കുക, പിന്നെ ഒരു പരുക്കൻ തുണി വെക്കുക, പിന്നെ ടൈലിൻ്റെ മിനുസമുള്ള പ്രതലം വെക്കുക. ഇതൊക്കെ ഓരോന്ന് മാറ്റി മാറ്റി വെച്ചിട്ട് ഇവിടുന്ന് ഒരാൾ പറയുന്നു, ഇവിടുന്ന് ഒരാൾ കേൾക്കുന്നു. അതെങ്ങനെ എല്ലാ ഇവിടെ വെക്കുന്ന പ്രതലത്തിനനുസരിച്ച് ഇവിടെയുള്ള കേൾവിശക്തിക്ക് വ്യത്യാസം വരുന്നുണ്ടാകും. അതാണ് പറയുന്നത്. ഇനി ദർപ്പണം മാറ്റി ചാക്ക് കഷ്ണം, പരുക്കൻ തുണി, ടൈലിൻ്റെ മിനുസമുള്ള പ്രതലം, പരുക്കൻ പ്രതലം എന്നിവ മാറി മാറി വെച്ച് പരീക്ഷണം ആവർത്തിക്കുക. ഏതൊക്കെയാണ് ശബ്ദത്തെ ആഗിരണം ചെയ്തവ, ഏതൊക്കെയാണ് ശബ്ദം പ്രതിഫലിപ്പിച്ചത്? ഇവയിൽ നിന്ന് നിങ്ങളുടെ നിഗമനം എന്ത്? ശബ്ദത്തിനെ ആഗിരണം ചെയ്തത് പരിപരുത്ത തുണിയും പരുക്കൻ പ്രതലവും ചാക്ക് കഷ്ണവും ഒക്കെയാണ്. പ്രതിഫലിപ്പിച്ചത് മിനുസമുള്ള പ്രതലമായ ടൈലിൻ്റെ പ്രതലം. അപ്പം പരിപരുത്ത വസ്തുക്കൾ ശബ്ദത്തെ ആഗിരണം ചെയ്യുന്നുവെന്നും മിനുസമായവ പ്രതിഫലിപ്പിക്കുന്നുവെന്നും നമുക്ക് ഈ പരീക്ഷണത്തിൽ നിന്ന് മനസ്സിലാകാം. അതാണ് നമ്മുടെ നിഗമനം. ഇനി ഒരു കുന്നിൽ നിന്നും അകന്നു നിന്നോ ഒരു മതിലിൽ നിന്നും കൂടുതൽ ദൂരെ കൂടുതൽ ദൂരെ നിന്നോ ശബ്ദമുണ്ടാക്കി നോക്കുക. പ്രതിപതിച്ചു വരുന്ന ശബ്ദം നിങ്ങൾ കേട്ടിട്ടില്ലേ? നമ്മളൊരു കുന്നിൻ്റെ താഴെ പോയിട്ട് ഉറക്കെ കൂവിയാലോ അല്ലെങ്കിൽ ഒരു മതിലിൻ്റെ അടുത്തുനിന്ന് കുറേച്ച് മാറി നിന്ന് ഉറക്കെ ഒച്ചയുണ്ടാക്കിയാലോ ആ ശബ്ദം നമ്മൾ പ്രതിപതിച്ച് കേൾക്കുന്നു അല്ലേ? ഇത്തരത്തിൽ വളരെ വ്യക്തമായി കേൾക്കാൻ കഴിയുന്ന ശബ് പ്രതിപതന ശബ്ദമാണ് പ്രതിധ്വനി. വലിയ ഹാളുകളിലും കുന്നിൻ താഴ്വരകളിലും മറ്റും നമുക്ക് പ്രതിധ്വനി കേൾക്കാൻ കഴിയും. ഹാളിലുള്ള പ്രതിധ്വനിയൊക്കെ നമുക്ക് പലപ്പോഴും പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ടാകും അല്ലേ? ഇനി നാം ശബ്ദമുണ്ടാക്കുമ്പോൾ നമ്മുടെ മുന്നിലെ തടസ്സം ചെറിയ ദൂരത്തിലാണെങ്കിൽ നമുക്ക് പ്രതിപതന ശബ്ദം തിരിച്ചറിയാൻ കഴിയില്ല. ഒരു ഭിത്തിയോട് ചേർന്ന് നിന്നിട്ട് നമ്മൾ ഒച്ച ഉണ്ടാക്കിയാൽ അത് പ്രതിപതിച്ച് വരുന്നത് നമുക്ക് കേൾക്കാൻ പറ്റിയല്ല. അപ്പോൾ ശബ്ദം പ്രതിപതിച്ചു വരാൻ വേണ്ടിയിട്ട് ഒരു നിശ്ചിതമായ അകലത്തിൽ കൂടുതൽ അകന്നു നിന്നാലേ ശബ്ദം പ്രതിപതിച്ച് വരാറുള്ളൂ. ആ ആ അകലത്തിനെ പറ്റി പറയാനാണിത് പറഞ്ഞത്. നാം ശബ്ദമുണ്ടാക്കുമ്പോൾ നമ്മുടെ മുന്നിലെ തടസ്സം ചെറിയ ദൂരത്തിലാണെങ്കിൽ നമുക്ക് പ്രതിപതന ശബ്ദം തിരിച്ചറിയാൻ കഴിയില്ല. ഇതിൻ്റെ കാരണം നമുക്ക് നോക്കാം. നമ്മൾ പിന്നെ ഇതിനു മുമ്പേ പിന്നെ ശബ്ദ പ്രകാശത്തിൻ്റെ പ്രതിപതനമൊക്കെ പറഞ്ഞ പോലെ ഇപ്പോൾ ശബ്ദത്തിനുണ്ട് പ്രതിപതനം. ഇവിടെ ഒരു പോയിൻ്റ് ഉണ്ട്. നമ്മുടെ ചെവിയിലെത്തുന്ന ശബ്ദത്തെ ഒന്ന് ബൈ പത്ത് സെക്കൻഡ് സമയത്തേക്ക് അവിടെ നിലനിർത്താനുള്ള കഴിവുണ്ട്. ഈ കഴിവിനെയാണ് ശ്രവണ സ്ഥിരത എന്ന് പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്കിത് നോക്കാം. ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ കുറഞ്ഞ അകലത്തിൽ നിന്നാലേ പ്രതിധ്വനി ഉണ്ടാകുകയെന്ന്. അങ്ങനെയാണെങ്കിൽ പ്രതിധ്വനി കേൾക്കാൻ നമുക്ക് മുന്നിലുള്ള തടസ്സം എത്ര ദൂരത്തിലായിരിക്കണം? ഒന്ന് ബൈ പത്ത് സെക്കൻഡാണ് ശബ് നമ്മൾ ഒരു ശബ്ദം സഞ്ചരിക്കുന്ന ദൂരം. അപ്പോൾ ഒന്ന് ബൈ പത്ത് ഇൻറ്റു മുന്നൂറ്റി നാൽപ്പത് എന്ന് പറയുന്നത് പിന്നെ ശബ്ദത്തിൻ്റെ വായുവിലുള്ള വേഗതയാണ്. അതായത് ഇവിടെ നമ്മളത് കണ്ടിരുന്നു. ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നല്ലോ അത്. ഒരു മിനിറ്റ്. ശബ്ദത്തിൻ്റെ വേഗത ഏതോ ഒരു മുന്നൂറ്റി നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ് എന്ന് പറഞ്ഞുതരാം. അത് അതിന് വഴി എപ്പോഴെങ്കിലും പറഞ്ഞുതരാം കേട്ടോ. അപ്പം മുപ്പത്തിനാല് മീറ്റർ ആണ്. അതായത് ശബ്ദം ഇപ്പം ഇതൊരു ഭിത്തി പ്രതിപ ഒരു ഭിത്തിയാണെന്ന് വിചാരിച്ചോളുക. ഭിത്തിയോ എന്തെങ്കിലും ഒരു പ്രതിപതിക്കുന്ന സ്ഥലമാണെന്ന് വിചാരിക്കുക. ഇവിടേക്ക് ശബ്ദം വന്ന് തട്ടി ഇവിടെ നിന്നൊരാൾ സംസാരിക്കാമെന്ന് വിചാരിച്ചോ. ഇവിടെ നിൽക്കുന്ന സംസാരിക്കുന്ന ആളുടെ ശബ്ദം ഇവിടെ തട്ടി തിരിച്ച് ഇവിടെ എത്താനുള്ള ദൂരമാണ് ഈ മുപ്പത്തിനാല് മീറ്റർ. അതായത് ഇവിടുന്ന് അങ്ങോട്ടുള്ള ദൂരവും അതേ ദൂരം തിരിച്ചിങ്ങോട്ടേക്കും. അതാണ് മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ദൂരമാണ് മുപ്പത്തിനാല് മീറ്റർ. അപ്പം നമുക്ക് ശബ്ദം പ്രതിപതിപ്പിക്കാനുള്ള കുറഞ്ഞ ദൂരം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അവിടം വരെയുള്ള ദൂരമല്ലോ. ആ ദൂരം ഈ മുപ്പത്തിനാലിൻ്റെ നേർപകുതി, അതായത് പതിനേഴ് മീറ്റർ. ഒരു വ്യക്തി ഇപ്പം ഇവിടുന്ന് സംസാരിക്കുകയാണെങ്കിൽ അയാളുടെ ശബ്ദം ഇവിടെ എത്തുന്നു, പ്രതിപതിക്കുന്നു. ഇവിടെ എത്തിയിട്ടാണ് തിരിച്ച് നമ്മുടെ ചെവിയിലേക്ക് വീണ്ടും എത്തുന്നത്. ഇവിടുന്ന് സംസാരിക്കുന്ന വ്യക്തിയുടെ ശബ്ദം ശബ്ദം ഇങ്ങോട്ട് വന്ന് ഇവിടെ തട്ടി തിരിച്ച് വീണ്ടും ഇവിടെ എത്തുന്നു. അതായത് ഇങ്ങോട്ട് വന്നു തിരിച്ചിവിടെ വന്നു വരുമ്പോഴാണ് നമ്മളത് പ്രതിധ്വനിച്ച് കേൾക്കുന്നത്. അപ്പം ആ ദൂരവും ഈ ദൂരവും കൂടെ കൂടിയതാണ് മുപ്പത്തിനാല് മീറ്റർ. അപ്പം ഇവിടുന്ന് അവിടം വരെയുള്ള ദൂരം എത്രയാണ്? ഒന്നേ ബൈ പത്ത് സെക്കൻഡ് കൊണ്ട് ശബ്ദം സഞ്ചരിക്കുന്ന ദൂരം മുപ്പത്തിനാല് മീറ്റർ. ഈ ദൂരം നമ്മിൽ നിന്നും തടസ്സത്തിലേക്കും തിരികെയുള്ള ദൂരവുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുന്ന് തടസ്സം, അതായത് എവിടെയോ തട്ടിയിട്ടല്ലേ പ്രതിപതിക്കുന്നത്, അവിടം വരെയുള്ള ദൂരവും തിരിച്ചിങ്ങോട്ടുള്ളതും ആണ് മുപ്പത്തിനാല്. അപ്പം അങ്ങനെയാണെങ്കിൽ തടസ്സത്തിലേക്കുള്ള ദൂരം, ഞാൻ ഇവിടുന്ന് പറഞ്ഞ പോലെ ഇവിടെ ഒരു ഭിത്തിയാണെങ്കിൽ ഇവിടെ നിൽക്കുന്ന ആൾ ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള ദൂരമാണ് ചോദിച്ചേക്കുന്നത്. അതായത് തടസ്സത്തിലേക്കുള്ള ദൂരം പതിനേഴ്, മുപ്പത്തിനാലിൻ്റെ നേർപകുതി പതിനേഴ്. ഇനി നമുക്ക് ശബ്ദവുമായി ബന്ധപ്പെട്ട വേറൊരു പ്രത്യേകത നോക്കാം. അതായത് അനുരണനം. പുതിയൊരു വാക്കാണ് അനുരണനം. വലിയ ഹാളുകളിൽ, അതിനു മുന്നേ ഒരു കാര്യം പറയട്ടെ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ശ്രവണ സ്ഥിരത, ഒന്ന് ബൈ പത്ത് സെക്കൻഡ് നേരത്തേക്കൊരു ശബ്ദം നമ്മുടെ ചെവിയിൽ തങ്ങി നിൽക്കുന്നതിനെയാണ് ശ്രവണ സ്ഥിരത എന്ന് പറയുന്നത്. ഇനി അനുരണനം. വലിയ ഹാളുകളിൽ ഒരു ശബ്ദ സ്രോതസ്സിൽ നിന്നും ശബ്ദം നിലച്ചതിന് ശേഷവും അതിൻ്റെ തുടർച്ചയായ മുഴക്കങ്ങൾ അല്പസമയത്തേക്ക് കൂടി കേൾക്കാറില്ലേ? ഇതിനു കാരണം ഹാളിലെ വിവിധ വസ്തുക്കളിൽ തട്ടി ആവർത്തിച്ചുണ്ടാകുന്ന പ്രതിപതനമാണ്. അനുരണനം എന്ന് പറഞ്ഞാൽ ഹാളിലെ ഒരു ഹാളോ റൂമിലോ അവിടെയുള്ള വിവിധ വസ്തുക്കളിൽ തട്ടി ആവർത്തിച്ചുണ്ടാകുന്ന പ്രതിപതനത്തിനെയാണ് നമ്മൾ അനുരണനമെന്ന് പറയുന്നത്. ഇനി കെട്ടിടങ്ങളുടെ ശബ്ദശാസ്ത്രം, അക്യൂസ്റ്റിക്സ് ഓഫ് ബിൽഡിംഗ് അതായത് ശബ്ദ പ്രതിപതന പരീക്ഷണത്തിൽ നിന്നും ചാക്ക്, ചണം, കയർ തുടങ്ങിയ വസ്തുക്കൾ ശബ്ദത്തെ ആഗിരണം ചെയ്യുന്നുവെന്നും ഗ്ലാസ്, മൈക്ക, ഷീറ്റ്, ലോഹത്തകിടുകൾ എന്നിവ ശബ്ദത്തെ പ്രതിപതിപ്പിക്കുന്നുവെന്നും നമ്മൾ കണ്ടല്ലോ. നമ്മൾ അതായത് ഇവിടെ ഇല്ലേ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ പറഞ്ഞല്ലോ. അപ്പം നമ്മൾ പറഞ്ഞു പരിപരുത്ത തുണിയും ചാക്കും ഒക്കെ ശബ്ദത്തെ ആഗിരണം ചെയ്യുന്നെന്ന് പറഞ്ഞല്ലോ. അതാണ് ഇവിടെ പറയുന്നത്. ഇത് വലിയ ഹാളുകളിലും ഓഡിറ്റോറിയങ്ങളിലും ഉണ്ടാകുന്ന ശബ്ദത്തിൻ്റെ കേൾവിക്ക് വ്യക്തതയും ആസ്വാദ്യതയും ഉറപ്പാക്കാൻ കെട്ടിട നിർമ്മാണ ഘടനയിൽ ഉണ്ടായിരിക്കേണ്ട പ്രത്യേകതകളെക്കുറിച്ചുള്ള പഠനമാണ് കെട്ടിടങ്ങളുടെ ശബ്ദശാസ്ത്രം. അതായത് അക്യൂസ്റ്റിക് ഓഫ് ബിൽഡിംഗ്. കെട്ടിങ്ങൾ കെട്ടിടങ്ങളുടെ ശബ്ദശാസ്ത്രം എന്ന് പറഞ്ഞാൽ വലിയ ഹാളുകളിലും ഓഡിറ്റോറിയങ്ങളിലും ഉണ്ടാകുന്ന ശബ്ദത്തിൻ്റെ കേൾവിക്ക്, വലിയ ഹാളിലൊക്കെ ഉണ്ടാകുന്ന ശബ്ദം കേൾക്കാൻ വേണ്ടിയിട്ട് വ്യക്തതയും ആസ്വാദ്യതയും ഉറപ്പുവരുത്താൻ വേണ്ടി ആ കെട്ടിടം പണിയുമ്പോൾ തന്നെ അതിൻ്റെ കെട്ടിടത്തിൻ്റെ ഘടനയിൽ ചില പ്രത്യേകതകൾ ഉണ്ടാക്കുന്നുണ്ട്. അതിനെയാണ് ശബ്ദ കെട്ടിടങ്ങളുടെ ശബ്ദശാസ്ത്രം എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം അടുത്ത ഭാഗം. അനുരണനങ്ങളും പ്രതിധ്വനികളും മറ്റും നീളം കൂടിയ ഹാളുകളിൽ പ്രശ്നമുണ്ടാക്കാറില്ലേ? ഇങ്ങനെ വല്ലാണ്ടൊരു ഒരാളിപ്പോൾ പ്രസംഗം പറയാമെന്ന് വെച്ചാൽ അയാൾ പറയുന്ന പ്രസംഗം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ പ്രതിധ്വനിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വ്യക്തമായി കേൾക്കാൻ പറ്റുമോ? അങ്ങനെയുള്ള ആ പ്രതിധ്വനി ഒഴിവാക്കാനുള്ള ചില കാര്യങ്ങളാണ് പറയുന്നത്. സിനിമാ തിയേറ്ററുകളിലും ഓഡിറ്റോറിയങ്ങളിലും പ്രതിധ്വനിയും അനുരണനവും കുറയ്ക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്. അപ്പോൾ ഈ ഈ ഇതും പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ അൾട്രാസോണിക് സൗണ്ടിൻ്റെ ഉപയോഗം ചോദിച്ചതുപോലെ ഇതും മിക്കപ്പോഴും മാറി മറിഞ്ഞും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ചോദ്യമാണ്. അതായത് പിന്നെ കെട്ടിടങ്ങളിലെയും ഓഡിറ്റോറിയങ്ങളിലും ഒക്കെ ശബ്ദത്തിൻ്റെ പിന്നെ ശബ്ദം നല്ല രീതിയിൽ കേൾക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രതിധ്വനിയും അനു അനുരണനവും കുറയ്ക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന്. ധാരാളം ജനലുകളും വെന്റിലേറ്ററുകളും സ്ഥാപിക്കുക, പരുക്കൻ കാർപ്പറ്റ് തറയിലിടുക, ഭിത്തി പരുക്കനാക്കുക, പരുക്കൻ തുണി കൊണ്ട് മടക്കുള്ള കർട്ടനിടുക, സീലിങ്ങുകളിൽ തെർമോക്കോൾ വെച്ച് അലങ്കരിക്കുക, മുറിയിൽ പരമാവധി ഫർണിച്ചറുകളും അവയിൽ കുഷ്യനും ഇടുക. ഇതിലേതെങ്കിലും ഒരു രണ്ട് മൂന്നെണ്ണം പഠിച്ചു വെച്ചോളുക. സിനിമാ തിയേറ്ററിലും ഓഡിറ്റോറിയങ്ങളിലുമുള്ള പ്രതിധ്വനിയും അനു അനുരണനവും കുറയ്ക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? രണ്ട് ഉദാ രണ്ട് കാര്യങ്ങൾ എഴുതുക, അല്ലെങ്കിൽ മൂന്ന് കാര്യങ്ങൾ എഴുതുക എന്ന് പറഞ്ഞാൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെച്ചോളുക. സാവിത്രി ചേച്ചിയുടെ വീട്ടിലെ ഹാളിലെ കേട്ട മുഴക്കത്തിൻ്റെ കാരണങ്ങൾ കാരണം ഹാളിലെ ചുമരുകളിൽ തട്ടിയുണ്ടായ ആവർത്തന പ്രതിപതനം, അതായത് അനുരണനം മൂലമാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അത് നമ്മുടെ പാഠത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞായിരുന്നു. ഒരു വീട്ടിൽ കൂടലിന് ഒരു ചേച്ചി പോയപ്പോൾ അവിടെ ഹാളിൽ വലിയ ഒച്ച കേട്ടെന്നും തൻ്റെ വീട്ടിലുള്ള ഹാൾ ഇതിലും വലുതാണല്ലോ, അവിടെ അത്ര വലിയ മുഴക്കമില്ലല്ലോ എന്നൊക്കെ ആ ചേച്ചിയുടെ സംശയത്തിൻ്റെ മറുപടിയായിരുന്നു ഈ പാഠം. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഓഹോ, വലിയൊരു ഹാളിൽ ഒരു പിന്നെ ഫർണിച്ചർ ഒന്നുമില്ലെങ്കിൽ അവിടെ വലിയ മുഴക്കം ഉണ്ടാകും. എന്നാൽ നിറച്ച് ഫർണിച്ചറുകളും കർട്ടനും ഒക്കെ ഉള്ള ഒരു ഹാളിൽ ഈ പ്രതിധ്വനിയും അനുരണനമൊക്കെ കുറവായിരിക്കും. ഇനി നമുക്ക് ശബ്ദ മലിനീകരണത്തെപ്പറ്റി നോക്കാം. സ്ഥിരമായി അമിത ഒച്ച കേൾക്കുന്നവർക്ക് കേൾവിക്കുറവ്, ബധിരത, സ്വഭാവ വൈകല്യം തുടങ്ങിയ പ്രശ്ന ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാകുമല്ലോ. അമിതമായി ശബ്ദം കേൾക്കേണ്ടി വരുന്നവർ ആരൊക്കെയാണെന്ന് നമുക്കറിയാം. ഭയങ്കരമായിട്ട് ശബ്ദം കേൾക്കേണ്ടി വരുന്നത് പാറ പൊട്ടിക്കുന്ന ജോലിയിൽ ഏർപ്പെടുന്നവർ, വലിയ ശബ്ദമുണ്ടാക്കുന്ന മെഷീൻ, അത് വലിയ ഫാക്ടറികളിലൊക്കെ ഉള്ള വലിയ ശബ്ദമുള്ള മെഷീൻ പ്രവർത്തിപ്പിക്കുന്നവർ, പിന്നെ നിർമ്മാണ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവർ, അതായത് കെട്ടിട നിർമ്മാണത്തിലൊക്കെ ഏർപ്പെടുന്ന ആൾക്കാർ, പിന്നെ റെയിൽവേ ട്രാക്കിന്, അത് നമുക്ക് അറിയാം, റെയിൽവേ ട്രാക്കിന് സമീപം താമസിക്കുന്ന ആൾക്കാർ എല്ലാ സമയത്തും ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയല്ലേ, അവരുടെ അവർക്ക് ഭയങ്കര ശബ്ദം കൊണ്ടുള്ള പ്രശ്നം ഉണ്ടാകുമല്ലോ. പിന്നെ നഗരത്തിൽ വലിയ വലിയ പട്ടണങ്ങളിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് ശബ്ദത്തിൻ്റെ ശബ്ദമലിനീകരണം വല്ലാണ്ട് അനുഭവപ്പെടുന്നതാണ്. മനുഷ്യന് അരോചകമായ രീതിയിൽ ശബ്ദമുണ്ടാക്കുന്നതാണ് ശബ്ദമലിനീകരണം. ഇത് ശാരീരിക മാനസിക പ്രശ്നങ്ങൾക്ക് കാരണമാവും. ഭയങ്കരമായ ശബ്ദം നിരന്തരം കേട്ടുകൊണ്ടിരുന്നാൽ ശാരീരികമായ പ്രശ്നങ്ങളുണ്ടാകും, മാനസികമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇവിടെ അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, അമിതമായ ശബ്ദം നിയന്ത്രിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഈ പോയിൻ്റ് ഓർത്ത് വെച്ചോളൂ കേട്ടോ. ഇവിടെ ഒരു അഞ്ച് പോയിൻ്റ് ഉണ്ട്. അപ്പോൾ അമിതമായ ശബ്ദം നിയന്ത്രിക്കാൻ വേണ്ടി ധാരാളം മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ഫലപ്രദമായ നിയമനിർമ്മാണം നടത്തുക, കർശനമായ നിയമ പരിപാലനം. നിയമങ്ങൾ നിർമ്മിച്ച് വെച്ചാൽ മാത്രം പോരാ, ആ നിർമ്മ നിയമങ്ങൾ കർശനമായി പാലിക്കുന്നുണ്ടോ എന്ന് അതിൻ്റെ വേണ്ടപ്പെട്ട ആൾക്കാർ ശ്രദ്ധിക്കുകയും വേണം. പിന്നെ എയർ ഹോൺ നിരോധിക്കുക, വാഹനങ്ങളിലെ സൈലൻസർ ക്ഷമത ഉള്ളതാണെന്ന് ഉറപ്പുവരുത്തുക. എയർ ഹോൺ നിരോധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്കൂളുകളുടെയും ഹോസ്പിറ്റൽ, പ്രത്യേകിച്ച് ഹോസ്പിറ്റലിൻ്റെ ഒക്കെ അടുത്ത് എയർ ഹോൺ ഒരു ഇൻഡു മാർക്കറ്റ് വെച്ചേക്കുന്ന കാണത്തില്ലേ? അത് കാരണം എന്താണ്? ഈ ഹോസ്പിറ്റലിലൊക്കെ മരണാസന്നരായി കിടക്കുന്ന രോഗികൾ ഇഷ്ടം പോലെ ഉണ്ടാവും. അമിതമായ ശബ്ദം പെട്ടെന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് അവർക്ക് അറ്റാക്കൊക്കെ സംഭവിച്ച് മരണം സംഭവിക്കാം. അതുകൊണ്ടാണ് എയർ ഹോൺ നിരോധിക്കുക, പ്രത്യേകിച്ചും ഹോസ്പിറ്റലുകളിലും സ്കൂളുകളിലും. സ്കൂളിൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചെറിയ മക്കളായിരിക്കും സ്കൂളിലുണ്ടാകുന്നത്. ചെറിയ എന്തൊച്ച കേട്ടാലും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ശ്രദ്ധിക്കും. അവരുടെ പഠനത്തിന് ശ്രദ്ധിക്കാൻ കഴിയാതെ വരും വലിയ ഒച്ച കേട്ടാൽ. അതാണ് സ്കൂളിൽ എയർ ഹോൺ, സ്കൂളിൻ്റെ സൈഡിൽ എയർ ഹോൺ നിരോധിക്കുന്നത്. പക്ഷേ ഹോസ്പിറ്റലിലെ എയർ ഹോൺ നിരോധിക്കുന്നതിന് കാരണം ഞാൻ പറഞ്ഞല്ലോ, മരണാസന്നരായി കിടക്കുന്ന രോഗികളെ എത്രയും പെട്ടെന്ന് മരണത്തിലേക്ക് വഴുതി വീഴ്ത്താൻ വേണ്ടി വലിയ വലിയ ശബ്ദങ്ങൾ കാരണമാകുന്നു. അപ്പോൾ ശബ്ദവും കേൾവി എന്നുള്ള ചാപ്റ്റർ ഇവിടെ കഴിഞ്ഞു. ഇതിൻ്റെ വിലയിരുത്തൽ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട കുറേ ചോദ്യങ്ങളും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് ഇട്ടേക്കാം. കാരണം മുന്നേ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളായിട്ട്. ആ ചോദ്യോത്തരങ്ങളുടെ ലിങ്ക് ഇതിൻ്റെ കൂടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അല്ലാതെ നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കയറി കാണുകയാണെങ്കിൽ കാണാം. ശബ് പിന്നെ ഭൗതികശാസ്ത്രം, ശബ്ദവും കേൾവിയും പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ എന്നും പറഞ്ഞ് ഏകദേശം ഒരു പിന്നെ ഒരു വർഷം ആകുന്നതിന് മുന്നേ, ഒരു അഞ്ചെട്ട് മാസങ്ങൾക്ക് മുന്നേ ഇട്ടതാണ്. കഴിഞ്ഞ വർഷത്തെ പഠിത പഠിതാക്കൾക്ക് വേണ്ടി ഇട്ട ചോദ്യോത്തരങ്ങളാണ്. അത് ഈ ചാനലിൽ കിടപ്പുണ്ട്, കയറി നോക്കുക. അപ്പോൾ ഓൾ the best. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അടുത്ത ക്ലാസ് അടുത്ത് തന്നെ ഉണ്ടാകും. വേഗം വേഗം ക്ലാസ് എടുത്ത് പോകുന്നതായിരിക്കും. Okay, thank you, all the best.